ഹലോ ഗായ്സ്, അപ്പൊ ഇന്നതേ രാവിലെ തന്നെ നമ്മൾ ഉണക്ക ബ്രെഡും കഴിച്ച് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. ഇവിടെ നമ്മളിപ്പോ പുതിയ PGയിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ റൂൾസ് ഒക്കെ വേറെ രീതിക്കാണ്. ഞാൻ ഇതിന് മുന്നേ നിന്ന PGയിൽ എനിക്ക് കറക്റ്റ് 6:45 ഫുഡ് കിട്ടുമായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് എനിക്ക് ഫുഡ് 7:30-ക്ക് അവർ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. ഈ 7:30 എന്ന് പറയുന്നത് എനിക്ക് ഡ്യൂട്ടിക്ക് നിൽക്കേണ്ട ടൈമാണ്. അതുകൊണ്ട് രാവിലത്തെ ഫുഡ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ബ്രെഡും കഴിച്ചിട്ടാണ് പോയത്. അപ്പൊ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ റാപ്പിഡോ ബുക്ക് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ റാപ്പിഡോ ഒക്കെ ബുക്ക് ചെയ്ത് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ ചെന്ന് യൂണിഫോം ഒക്കെ ചേഞ്ച് ചെയ്തു. അപ്പൊ തന്നെ എനിക്ക് വാ പൊളക്കുന്നുണ്ട്, ഞാൻ നല്ല ഉറക്കം വരുന്നുണ്ട്. കാരണം തലേ ദിവസം ഷിഫ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഡ്യൂട്ടിക്ക് നേരെ ചെന്ന് കയറി. പിന്നെ ഡ്യൂട്ടി കയറിയ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഇന്നേക്ക് ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറിയിട്ട് കറക്റ്റ് ഒരു മാസം തികഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു, നാട്ടിൽ നിന്നിട്ടാണോ അത് ഇവിടെ നിന്നിട്ടാണോ കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നുന്നത്, എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്വന്തം അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. മറ്റുള്ള എല്ലാ ഹോസ്പിറ്റലും ഒരുപോലെയാണ് എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിനെ കുറിച്ച് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഹോസ്പിറ്റലിൽ എനിക്ക് ഒരുപാട് കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നാട്ടിൽ നിന്നപ്പോൾ ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ പേഷ്യൻ സൈഡിൽ നിന്നായാലും ശരി തന്നെ, സ്റ്റാഫുകളുടെ അടുത്ത് നിന്നായാലും ശരി തന്നെ, എനിക്ക് നല്ല രീതിക്ക് കരയേണ്ടതായിട്ടുള്ള അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു മാസമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. ഇവിടെ വർക്ക് ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും കൂടുതൽ കംഫർട്ട് ആക്കിയിട്ട്, അതായത് നമുക്കൊരു കാര്യം അറിയത്തില്ലെങ്കിൽ തന്നെ നമ്മളെ പഠിപ്പിച്ച് തരാനും പറഞ്ഞു തരാനും എല്ലാം എൻ്റെ കൂടെ എൻ്റെ ഇൻചാർജും അതുപോലെ തന്നെ എൻ്റെ സീനിയറായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല, നമുക്ക് പുറത്തായാലും ശരി തന്നെ അറിയാത്ത കാര്യങ്ങൾ നമുക്ക് ഡെയിലി ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എല്ലാ ദിവസവും നമുക്ക് ക്ലാസ്സിലൂടെ തന്നെ ആയാലും നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതേപോലെ ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ് എൻ്റെ ഇൻചാർജും അതേപോലെ എൻ്റെ സീനിയറായിട്ട് നിൽക്കുന്നവർ. ഇപ്പൊ എൻ്റെ അടുത്തൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു തരാൻ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും തയ്യാറാണ് കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. നിനക്ക് അറിയത്തില്ലേ, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പഠിപ്പിച്ചു തരാം, നീ കണ്ട് പഠിക്ക്, അല്ലെങ്കിൽ നീ ചെയ്ത് പഠിക്ക്, അങ്ങനെ പറഞ്ഞു തരാൻ നമുക്കൊരാൾ കൂടെ ഉണ്ടെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയ ഭാഗ്യമാണ്. കാരണം അത് എല്ലാവർക്കും എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ കിട്ടണമെന്നില്ല, അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക എന്ന് പറയുന്നത്. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്കത് ഫസ്റ്റ് ടൈം കിട്ടുന്നതുകൊണ്ട് എനിക്കിവിടെ പഠിക്കാനായാലും അതേപോലെ ജോലി ചെയ്യാനായാലും എല്ലാം എനിക്ക് അടിപൊളി, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇപ്പൊ ഡെയിലി ജോലിക്കൊക്കെ പോകാനായിട്ട് ഒരു മടുപ്പ് എനിക്ക് ഇതുവരെ എനിക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ ദേ ഞാൻ ഡ്യൂട്ടിയൊക്കെ പിന്നെ കഴിഞ്ഞിട്ട് നമ്മളത് തിരിച്ച് വന്ന് കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ പിന്നെ നേരെ പോയിന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് പോയത് കേട്ടോ. ഇന്നത്തെ ഡ്യൂട്ടിയും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, നല്ല അടിപൊളി ഡ്യൂട്ടി ആയിരുന്നു. പിന്നെ ഫ്രഷ് ആയിട്ട് വന്നതിന് ശേഷം പിന്നെ ഇതേ കുറച്ച് നേരം പുറത്തൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ടു. പിന്നെ PG എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ PG അടിപൊളി തന്നെയാണ്. റൂമും കാര്യങ്ങളും റൂംമേറ്റും എല്ലാം അടിപൊളിയാണ്. പക്ഷെ ഫുഡിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ചെറിയൊരു ഇത്. കാരണം ഇവരെന്ന് പറയുന്നത് ആന്ധ്രാക്കാരാണ് കേട്ടോ. അപ്പൊ ആ ഫുഡ് അതേ രീതിക്കൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ വൈകിട്ട് അമ്പലത്തിൽ പോയതുകൊണ്ടാണ് ആ പ്രസാദമാണ് ആ സൈഡിൽ ഇരിക്കുന്നത് ഗൈസ്. പിന്നെ ആ കിടക്കുന്ന രണ്ടും ചിക്കനൊന്നും അല്ല കേട്ടോ, അത് മറ്റേ എന്താ കത്രികയെന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ്. എന്താ കറിയെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല ഗൈസ്. എന്തായാലും കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റില്ല. പക്ഷെ പഴയ പേജ് എന്ന് വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടുത്തെ ഫുഡ് അങ്ങനെ എനിക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും വന്നതല്ലേ ഉള്ളൂ, നോക്കാം ഇനി അങ്ങോട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ.